Dani Rodriguez ചില ബാസ ഫാൻസിനെ അറിയാമെന്ന് വിശ്വസിക്കുന്നു. ഈ ഒരു താരം നമ്മുടെ ബാസ അണ്ടർ നയൻറ്റീൻ്റെ പ്ലെയറായിരുന്നു. ഈ ഒരു താരം രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്ന് സീസണിലാണ് ഈ ഒരു റയൽ സോസിഡാൻ്റെ അക്കാഡമി വിട്ടിട്ട് ബാസയുടെ അണ്ടർ സിക്സ്റ്റീനിലേക്ക് ജോയിൻ ചെയ്യുന്നത്. അപ്പോൾ കഴിഞ്ഞൊരു നാല് വർഷമായിട്ട് നമ്മുടെ ബാസിലുണ്ട്. പക്ഷേ റീസെൻ്റായിട്ടാണ് പ്ലെയറിന് ഈ ഒരു ബാസ അത്ലറ്റിക്കിൽ പ്ലേയിങ് ടൈം ലഭിക്കുന്നത്. പിന്നെ പ്ലെയർ നമ്മുടെ ഫസ്റ്റ് ടീമിലൂടെ ട്രെയിനിങ് ഒക്കെ നടത്തിയിട്ടുണ്ട്. പക്ഷേ ഇന്നുവരെ ഫസ്റ്റ് ടീം ആക്ഷൻ ലഭിച്ചിട്ടൊന്നുമില്ല. നമുക്ക് ഇഞ്ചുറി ഇഷ്യൂസ് വന്ന സമയത്ത്, അതേപോലെ തന്നെ റഫിയെ ഫോം ഔട്ടായ സമയത്ത് ഞാൻ വിചാരിച്ചത് ആ ഒരു പ്ലെയറിന് പ്ലേയിങ് ടൈം ലഭിക്കുമെന്നായിരുന്നു. ബട്ട് റിയാലിറ്റി നേരെ ഓപ്പോസിറ്റ് ആയിരുന്നു. അപ്പോൾ ഈ ഒരു ഡാനി റോഡ്രിഗസ് എന്ന് പറയുന്ന പ്ലെയർ അത്യാവശ്യം നല്ലൊരു ഔട്ട്പുട്ട് ക്രിയേറ്റ് ചെയ്യുന്ന ഒരു പ്ലെയറാണ്. അതേപോലെ തന്നെ ഓൺ ബോളിൽ നല്ലൊരു ഡിഫറൻസ് ക്രിയേറ്റ് ചെയ്യുന്ന ഒരു പ്ലെയറാണ്. ലെഫ്റ്റ് വിങ്ങറായിട്ട് നല്ലൊരു ഇമ്പാക്റ്റ് ബാസൊക്കെ വേണ്ടിയിട്ട് ക്രിയേറ്റ് ചെയ്ത് തന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു താരത്തിൻ്റെ കോൺട്രാക്റ്റ് ഈ വരുന്ന സമ്മറോട് കൂടി അവസാനിക്കുകയാണ്. അപ്പോൾ ഈ ഒരു പ്ലെയറിൻ്റെ പെർഫോമൻസ് ഒക്കെ കണ്ടിട്ട് ബാസ് ഈ ഒരു താരത്തിൻ്റെ കോൺട്രാക്ട് എക്സ്റ്റൻഷൻ നടത്തുന്നു എന്ന് പറഞ്ഞിട്ടുള്ള റൂമേഴ്സ് ഈ കഴിഞ്ഞ മാർച്ച് ഏപ്രിൽ ടൈമിൽ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ റീസെൻറ്റ് റൂമേഴ്സൊക്കെ പറയുന്നത് ബാസ് ഈ ഒരു താരത്തിൻ്റെ കോൺട്രാക്ട് എക്സ്റ്റൻഷൻ നടത്താൻ താല്പര്യപ്പെടുന്നില്ല എന്നൊക്കെയാണ്. അത് പ്ലെയറിൻ്റെ ഏജൻറ്റിനെ ഇൻഫോം ചെയ്തു എന്നാണ് റൂമേഴ്സൊക്കെ പറയുന്നത്. അപ്പോൾ റീസെൻറ്റ് അപ്ഡേറ്റ്സൊക്കെ പറയുന്നത് ഈ ഒരു ഡാനി റോഡ്രിഗസ് റയൽ സോസിഡാൻ്റെ കോൺട്രാക്ട് ആക്സെപ്റ്റ് ചെയ്തു എന്നാണ്. അതായത് ഫ്രീ ഏജൻ്റ് ആയതുകൊണ്ട് ഏത് ക്ലബ്ബായിട്ട് ടോക്ക് നടത്താം. സോ പ്ലെയർ ആ ഒരു ഡിസിഷൻ എടുത്തിട്ടുണ്ട്. അതായത് അതായത് അദ്ദേഹത്തിൻ്റെ ചൈൽഡ്ഹുഡ് ക്ലബ്ബായിട്ടുള്ള റയൽ സോസിഡാഡിലേക്ക് പോകാമെന്ന്. അപ്പോൾ ആ ഒരു ഡിസിഷൻ റൈറ്റായിട്ട് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. കാരണം പ്ലെയർ ആ ഒരു ക്ലബ്ബിലേക്ക് പോകുമ്പോൾ ഫസ്റ്റ് ടീം പ്ലെയറായിട്ടാണ് പോകുന്നത്. അപ്പോൾ എന്തായാലും നല്ലൊരു പ്ലേയിങ് ടൈം പ്ലെയറിന് ലഭിക്കും. അതുമാത്രമല്ല പ്ലെയർ ആഗ്രഹിക്കുന്ന ആ ഒരു ഡെവലപ്മെൻറ്റ് ആ ഒരു ക്ലബ്ബിൽ നടക്കുമെന്നാണ് എൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ. അല്ലാതെ പ്ലെയർ ബാസെ കണ്ടിന്യൂ ചെയ്ത് കഴിഞ്ഞാൽ പ്ലെയർ ബാസ അത്ലറ്റിക്കിൽ മാത്രം ഒതുങ്ങത്തേ ഉള്ളൂ. ആൻഡ് ആ ഒരു ക്ലബ്ബ് കളിക്കുമ്പോഴും വലിയ രീതിയിലുള്ള പ്ലേയിങ് ടൈം ലഭിക്കുമെന്ന് തോന്നുന്നില്ല. ഈ ഒരു സീസൺ തന്നെ വലിയൊരു എക്സാമ്പിളാണ്. സോ പ്ലെയർ എടുത്തിരിക്കുന്നത് റൈറ്റ് ആയിട്ടുള്ള ഡിസിഷൻ ആയിട്ടാണ് എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ. എന്തായാലും പ്ലെയറിന് നല്ല രീതിയിലുള്ള എൻവയറമെൻറ്റ് ക്രിയേറ്റ് ആവുകയാണെങ്കിൽ നെക്സ്റ്റ് സീസണിൽ എല്ലാ ഫുട്ബോൾ ഫാൻസും അറിയപ്പെടുന്ന ഒരു പ്ലെയറായിട്ട് മാറും ഈ ഒരു ഡാനി റോഡ്രിഗസ് എന്നാണ് എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ. എന്തായിരിക്കും റിയാലിറ്റി എന്നത് നെക്സ്റ്റ് സീസണിൽ തന്നെ കണ്ടുതന്നെ അറിയാം. അപ്പോൾ thank you and wish you good luck Dani Rodriguez. ഇനി പറയാനുള്ളത് ടോണി ജോൺ മാർട്ടിയെ പുറത്തുവിട്ടൊരു അപ്ഡേറ്റിനെ പറ്റിയിട്ടാണ്. ഇപ്പോൾ റീസെൻ്റായിട്ട് അദ്ദേഹം ഒരു അപ്ഡേറ്റ് പുറത്തുവിട്ടിട്ടുണ്ട്. അതായത് ബാസ ബോർഡ് നീക്കോ വില്യംസ് ഡീലിൻ്റെ പിന്നാലെയും ചാവി ഡാനി ഓൽമോ ഡീലിൻ്റെ പിന്നാലെയാണെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇതിൽ നിന്ന് തന്നെ വ്യക്തമാണ് ചാവിയുടെ ടാലൻറ്റ് I ഡിയും ബോർഡിൻ്റെ ടാലൻറ്റ് I ഡിയും എവിടെ നിൽക്കുന്നുവെന്ന്. ശരിക്കും ചീപ്പ് റേറ്റിൽ ബെറ്റർ റിസൾട്ട് കൊണ്ടുവരുന്ന പ്ലെയറെയാണ് നമുക്ക് ആവശ്യം ഇപ്പോഴത്തെ അവസ്ഥയിൽ. അതിന് പറ്റിയ ആൾ നീക്കോ വില്യംസ് ആണ്. കാരണം പ്ലെയറിൻ്റെ റിലീസ് ക്ലോസ് എന്ന് പറയുന്നത് അമ്പത് മില്യൺ യൂറോസാണ്. അപ്പോൾ ഈ ഒരു ഡാനി ഓൽമോ എന്ന് പറയുന്ന പ്ലെയർ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഫ്രീ ഏജൻ്റായിട്ട് വരേണ്ട ഒരു പ്ലെയറായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് സീസണിലാറ്റം.
പക്ഷേ ആ ഒരു പ്ലെയർ ഈ ഒരു ആർ ബി ലൈപ്സിക്കിനോടുള്ള കമ്മിറ്റ്മെൻറ്റ് പുറത്ത് കോൺട്രാക്ട് എക്സ്റ്റൻഷൻ നടത്തി ആ ഒരു ക്ലബ്ബിൽ കണ്ടിന്യൂ ചെയ്തു. ലാസ്റ്റ് റിലീസ് ക്ലോസ് ആയിട്ട് അറുപത് മില്യൺ യൂറോസ് ട്രിഗർ ചെയ്ത പ്ലെയർ വരാമെന്ന രീതിയിലായി. അപ്പോൾ ഈ ഒരു പ്ലെയർ തന്നെയാണ് അദ്ദേഹത്തിൻ്റെ ആ ഒരു മൂവ് ഇല്ലാണ്ടാക്കിയത്. ലാസ്റ്റ് ഇപ്പോൾ ഈ ഒരു പ്ലെയർ ക്ലബ്ബിലേക്ക് വരാമെന്ന രീതിയിലും ചാവി ഈ ഒരു ഡീലും പുഷ് കൊടുക്കുന്നത് എന്തിനെന്ന് മനസ്സിലാകുന്നില്ല. ആൻഡ് പ്ലെയർ ആണെങ്കിൽ പണ്ടത്തെ ആ ഒരു പെർഫോമൻസ് തന്നെയാണ് ഇപ്പോഴും കാഴ്ചവെക്കുന്നത്. വലിയ രീതിയിലുള്ളൊരു ഇമ്പ്രൂവ്മെൻ്റ് ഇല്ല. ആൻഡ് പ്ലെയറിൻ്റെ ബെസ്റ്റ് സീസൺ എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്ന് സീസൺ ആറ്റമാണ്. അപ്പോൾ ആ ഒരു സീസൺ ഓടിച്ച് നോക്കിക്കഴിഞ്ഞാൽ ബാക്കി എല്ലാ സീസണുകളും പ്ലെയറിൻ്റെ ഔട്ട്പുട്ട് ഗോൾ വൈസ് ആയാലും അസിസ്റ്റ് വൈസ് ആയാലും വലിയ രീതിയിലുള്ള ഒരു ഔട്ട്പുട്ട് ഇല്ല. പക്ഷേ അതേ സമയത്ത് നീക്കോ വില്യംസിൻ്റെ കേസ് നോക്കുകയാണെങ്കിൽ പ്ലെയറിന് ഇരുപത്തൊന്ന് വയസ്സേ ഉള്ളൂ. ഇപ്പോൾ തന്നെ താരം ബിൽബാവിൽ നല്ലൊരു ഇമ്പാക്റ്റ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. പ്ലെയർ ഒരു ടോപ്പ് ലെവലിലേക്ക് എത്തിയിട്ടൊന്നുമില്ല, റോ ഫോമാറ്റിൽ തന്നെയാണുള്ളത്. പക്ഷേ അതേ റോ ഫോമാറ്റിൽ പ്ലെയർ ബെറ്റർ റിസൾട്ട് ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നല്ലൊരു ട്രെയിനറിൻ്റെ അണ്ടറിൽ ഇതിനേക്കാളും ബെറ്റർ റിസൾട്ട് അല്ലെങ്കിൽ പ്ലെയറിനൊരു കണ്ടിന്യൂസ് ആയിട്ടുള്ളൊരു പ്ലേയിങ് ടൈം കൊടുത്തു കഴിഞ്ഞാൽ നെക്സ്റ്റ് ലെവൽ പ്ലെയർ ആകാൻ പറ്റും. അപ്പോൾ ഈ ഒരു സീസണിൽ തന്നെ ഡാനി ഓൾമോനേക്കാളും ബെറ്റർ റിസൾട്ട് പ്ലെയർ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ചാവിക്ക് ആ ഒരു പ്ലെയറെ വേണ്ട, പകരം ആരെ മതി? ഡാനി ഓൾമോനെ മതി. അപ്പോൾ ഇത് തന്നെയാണ് ഞാൻ പോയിൻ്റ് ഔട്ട് ചെയ്യുന്നത്. അതായത് ക്വാളിറ്റി ഉള്ളൊരു പ്ലെയർ അവൈലബിൾ ആയിട്ടും ചാവി ചാവിയുടെ ചില പ്രിഫറൻസിന് പിന്നാലെയാണ് പോകുന്നത്. അപ്പോൾ ഈ ഒരു ഡാനി ഓൾമോ ഡീലിന് പിന്നാലെ നമ്മൾ പോയി കഴിഞ്ഞാൽ നെക്സ്റ്റ് ഫെറാൻ ടോറസ് ഡീലാവാനുള്ള ചാൻസ് നല്ല രീതിയിൽ കാണുന്നുണ്ട്. പക്ഷേ ബോർഡിന് വേറെ ഓപ്ഷൻസ് ഇല്ല, ചാവി സന്തോഷിപ്പിക്കണം, ഇപ്പോൾ ചാവി കണക്കായിട്ട് നിൽക്കുകയാണ് അവർ ചെയ്യുന്നത്. അത് കറക്റ്റായിട്ടുള്ളൊരു കാര്യമല്ല എന്നേ എനിക്ക് പറയാനുള്ളൂ. ഈ വരുന്ന സമ്മറിൽ ബാസ് ഒരു ലെഫ്റ്റ് വിങ്ങറെ കൊണ്ടുവരുന്നുണ്ടെങ്കിൽ നീക്കോ വില്യം ആണെങ്കിൽ നൈസായിട്ടുള്ളൊരു ഓപ്ഷൻ ആയിരിക്കും. ഡാനി ഓൾമോ ഡീലിന് ഞാൻ വലിയ രീതിയിലുള്ള പ്രിഫറൻസ് കൊടുക്കുന്നില്ല. ഡയറക്റ്റ് സ്വാപ്പാണ് നടത്താൻ റെഡി ആവുന്നെങ്കിൽ ഫെറാന് കൊടുത്തിട്ട് ഡാനി ഓൾമോ കൊണ്ടുവന്നാൽ ഞാൻ ഹാപ്പിയാണ്. അല്ലാതെ പണം ഇറക്കിയിട്ട് ഡാനി ഓൾമോ കൊണ്ടുവരാൻ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ റോങ് ഡിസിഷനാണ്. എന്തായാലും ശരി, ഈ വരുന്ന സമ്മറിൽ ബാഴ്സ ഒരു ലെഫ്റ്റ് വിങ്ങറെ കൊണ്ടുവരും, അത് ഷുവറായിട്ടുള്ളൊരു കാര്യമാണ്. അതാരായിരിക്കും എന്നത് കണ്ടുതന്നെ അറിയാം. എന്തായാലും ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. ഈ വീഡിയോ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.